ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. വ്യാഴം രാശി മാറി മിഥുനം രാശിയിൽ ചെല്ലുമ്പോൾ തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്തിര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഏത് വിധേനയും ധനം വന്നു ചേരാൻ പറ്റിയ കാലഘട്ടമാണിത്. ഇവർക്ക് കിട്ടാനുള്ള ധനങ്ങളൊക്കെ തിരികെ കിട്ടുന്ന സമയമാണ്. പിതൃസ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. എന്ത് തൊഴിൽ ചെയ്താലും അതിൽ അതിൽ നിന്നെല്ലാം മേന്മ പ്രതീക്ഷിക്കാം. മേന്മ മാത്രമല്ല, ധനവും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തുള്ളവർക്കും വളരെ നല്ല സമയമാണ്. കൂട്ട് ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ടതല്ല. ബിസിനസ്സുകാർക്ക് അവരുടെ വിവിധ ബിസിനസ്സുകളിൽ നിന്നും ധാരാളം ധനം ലഭിക്കും. ബിസിനസ് വിപുലപ്പെടുത്താൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകർ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉള്ള തൊഴിലാളികൾ, കടയിലെ തൊഴിലാളികൾ, ഫാക്ടറി തൊഴിലാളികളൊക്കെ സഹകരിച്ച് ധനം കൂടുതൽ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരെ എന്ത് ജോലി ചെയ്താലും അതിൽ നിന്നെല്ലാം ധനം ലഭിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർ ഇവർക്ക് പണം ലഭിച്ച് ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ഇവരൊരു ധനവാനായി തീരാനുള്ള യോഗമുണ്ട്. അപ്രതീക്ഷിത ധനവും ഇവർക്ക് ലഭിച്ചേക്കാം. എന്തിനു പറയുന്നു, ഭാഗ്യദേവത കനിഞ്ഞനുഗ്രഹിച്ച് ലോട്ടറി ഭാഗ്യം പോലും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നതുകൊണ്ട് ആരോഗ്യപരമായി നല്ല അവസ്ഥയായിരിക്കും എന്ന് പറയാവുന്നതാണ്. നിലവിലുള്ള രോഗങ്ങളൊക്കെ, ദീർഘകാലമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടും. പുതിയതായിട്ട് രോഗമൊന്നും വരില്ല. എല്ലാം കൊണ്ടും ശാരീരികമായിട്ട് നല്ല അവസ്ഥയായിരിക്കും. എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ കൂടുതൽ ഊർജ്ജസ്വലത കാണിക്കും. അപ്പൊ ഒരു വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ പറഞ്ഞ സമയത്ത് തന്നെ വർക്ക് ചെയ്തു കൊടുത്താൽ അതിൽ നിന്ന് പണം, അതിനു മുമ്പ് ചെയ്തു കൊടുത്താൽ അതിൽ നിന്നൊക്കെ പണം ഉണ്ടാകും. അതുവഴി ഒരു സൽപ്പേരും വരും. എന്നാൽ പണം കൊടുക്കൽ വാങ്ങൽ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൊടുത്ത കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ വഴി വരും. അതുകൂടി അതുവഴി ധനനഷ്ടവും മാത്രമല്ല ആൾക്കാരുമായിട്ട് അസ്വാരസ്യങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മ ഇല്ലായ്മയും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
ഇനി ഈ വ്യാഴം മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് സഹോദരങ്ങൾ വഴി സഹായം ലഭിക്കാം, അയൽവക്കക്കാർ വഴി സഹായം ലഭിക്കാം. അവർ അവർ വഴി എന്തെങ്കിലുമൊക്കെ പുതിയ വർക്കുകളോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ വന്നുപെട്ട് അതിൽ നിന്നും ധനം ലഭിക്കാം. ചെറിയ ചെറിയ യാത്രകൾ ഒക്കെ ചെയ്യേണ്ടി വന്നേക്കാം തൊഴിൽ സംബന്ധമായിട്ട്. പക്ഷെ അത് ആ അതുവഴി ആ ആ യാത്ര കൊണ്ട് മേന്മയുണ്ടാകും, ധനലാഭവും ഉണ്ടാകും. എന്നാൽ കുടുംബപരമായി പറഞ്ഞാൽ മാതൃസ്ഥാനീയർക്ക് സ്വല്പം ദോഷഫലമാണ് കാണുന്നത്. അവർക്ക് അസുഖകാര്യങ്ങളൊക്കെ വരാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഭൂമി, വാഹനം, കെട്ടിടം ഇവയുടെ കൊടുക്കൽ വാങ്ങലൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ കബളിക്ക കബളിപ്പിക്കപ്പെട്ടേക്കാം. ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കളോ സ്വന്തക്കാരോ വരെ നമ്മളെ കബളിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്, ധനനഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. ഇനി വ്യാഴം അടുത്ത ദൃഷ്ടി ചെയ്യുന്ന അഞ്ചിലേക്കാണ്. ഈ അഞ്ച് എന്ന് പറയുന്നത് സന്താനഭാവം കൂടിയാണ്. അതുകൊണ്ട് ഈ സന്താനങ്ങൾക്ക് മേന്മയുള്ള കാലഘട്ടമാണിത്. സന്താനങ്ങൾക്ക് ദീർഘകാലമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന വിവാഹങ്ങളുടെ കാര്യങ്ങൾക്ക് തീരുമാനമാകും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ട് അത് അത് കിട്ടും. വേറെ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ മേന്മയുള്ള കാലഘട്ടമാണ്. മാത്രമല്ല ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ മക്കളുടെ കൂടെ വിദേശത്ത് താമസിക്കാൻ പോകാനൊക്കെ ആഗ്രഹിക്കുന്ന അവർക്കൊക്കെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സാധ്യമാകാനുള്ള ഒരു കാലഘട്ടമാണിത്. എന്നാൽ ദാമ്പത്യപരമായിട്ട് ഈ കാലഘട്ടം സ്വല്പം ഗുണം കുറഞ്ഞ കാലഘട്ടമാണിത്. ദമ്പതികൾ തമ്മിൽ പരസ്പരം എന്തെങ്കിലുമൊക്കെ ഒരു അസ്വാരസ്യങ്ങളോ മുറുമുറുപ്പുകളോ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ വളരെ തന്ത്രപരമായിട്ടും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും ഒക്കെ പരിഹരിച്ചാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകും. പൊതുവെ പറഞ്ഞാൽ ഈ ജാതകക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടത്തില് പേരും പ്രസ പ്രസിദ്ധിയും അംഗീകാരവും സമൂഹത്തിൽ ഉന്നത സ്ഥാനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകേണ്ട കാലഘട്ടമാണിത്. ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതക അനുസരിച്ചൊക്കെ ഇതിലൊക്കെ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.